നിമിഷ ആരാ?
സാർ, എൻ്റെ പേഴ്സണൽ കാര്യം അത്.
ഏ ഏ
എൻ്റെ പേഴ്സണൽ കാര്യമാണത്. എൻ്റെ ഫോൺ ഇതിലൊന്നും സാർ ഇടപെടേണ്ട ആവശ്യമില്ല.
ലൈന,
എന്താ കാര്യം? നിങ്ങൾ എന്തീ കാണിക്കുന്നേ?
അതേടാ, പേഴ്സണൽ കാര്യം മാത്രം നോക്കിയാ മതി. വല്ലാണ്ടങ്ങ് തിളയ്ക്കല്ലേ. നീയൊക്കെ സാധാരണക്കാരനാ. അപ്പൊ സാധാരണക്കാരന്റെ പണി മാത്രം ചെയ്താ മതി. മര്യാദയ്ക്കുള്ള ജോലിക്ക് പോവുക, കുടുംബം നോക്കുക.
കേരളം ഉറ്റുനോക്കിയിരുന്ന തീരുമാനം എത്തിയിരിക്കുന്നു.
അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നോക്കാനേ ഇവിടെ വേറെ ആൾക്കാരുണ്ട്, കേട്ടോ?
സാധാരണക്കാരെ കോടതി പരാമർശിച്ച യാതൊരു രാഷ്ട്രീയ പിന്തുണയുമില്ലാത്ത മൂന്ന് ചെറുപ്പക്കാർ എബി മാത്യു, ബിനു ജനാർദ്ദനൻ, പോൾ വർഗീസ് എന്നിവരെ ക്യാബിനറ്റ് പദവികളോടുകൂടി കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ തലപ്പത്തേക്ക്.
ഡാ.
ഇനി മുതൽ ഇവർ സാധാരണക്കാരന്റെ ശബ്ദമായി സർക്കാരിന്റെ ഭാഗമാകുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്ന ദൃശ്യങ്ങളിലേക്ക്.
ജനവികാരം കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ കോടതിയുടെ ശുപാർശ അംഗീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ജനങ്ങളുടെ ക്ഷേമമാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം.
സർ സാർ ഇത് ക്യാബിനറ്റിന്റെ കൂട്ടായ തീരുമാനമാണോ?
എല്ലാ നല്ല കാര്യങ്ങൾക്കും ചില എതിർപ്പുകൾ ഉണ്ടാകുമല്ലോ. സർക്കാർ ഈ മൂന്ന് പേരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇനി കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ദിവസേന ഒമ്പത് കോടിയിലേക്ക് എത്തിക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്വമാണ്. നന്ദി, നമസ്കാരം.
സുപ്രധാനമായ ഒരു തീരുമാനമാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് ശ്രീകാന്ത് പണിക്കരുടെ ജൂനിയേഴ്സായ എബി മാത്യു, ബിനു ജനാർദ്ദനൻ, പോൾ വർഗീസ് എന്നിവരെ സ്പെഷ്യൽ പോസ്റ്റ് നൽകി കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ചുമതലക്കാരായി നിയമിച്ചിരിക്കുന്നു. കോടതിയുടെ നിർദ്ദേശം അതേപടി മുന്നണി യോഗം അംഗീകരിക്കുകയായിരുന്നു. എങ്ങനെയായിരിക്കും ഇവരുടെ ചുമതലകൾ എന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ.
സർ
ഇപ്പോൾ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ക്യാബിനറ്റ് പദവിയോടുകൂടിയായിരിക്കും ഇവർ തലസ്ഥാനത്തേക്ക് എത്തുക.
സർ ആ ഫോൺ ആടോ.
ഈ മന്ത്രിയായ സമയം കൊണ്ട് വല്ല ജഡ്ജിയാകായിരുന്നു. അങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാമായിരുന്നല്ലോ. സാർ ഈ വായിൽ പഞ്ഞും കുത്തി കയറ്റി വെച്ചോണ്ടിരിക്കാതെ വാ തുറന്ന് കാര്യം പറ.
ഹാ, ഒന്ന് അടങ്ങടോ.
തനിക്കെങ്ങനെ പറയാം, എൻ്റെ സീറ്റാ പോകുന്നത്. ഹാ ഹാ.
എടോ, ആരുടെ സീറ്റും പോകുന്നില്ല. അഞ്ചാറ് മാസം കൈയിട്ട് വരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഫെസിലിറ്റി എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
സാറിൻ്റെ ഒറ്റൊരാളുടെ പിടിവാശി കൊണ്ട് അവന്മാർക്ക് ഇത് അനുവദിച്ചു കൊടുത്തേ. അവസാനം നമുക്കിത് പറയാവോ സാറേ?
രാകേഷേ, നമ്മുടെ വഴിയിൽ ഒരു കല്ല് വന്ന് വീണ അത് നമ്മുടെ വഴിയിൽ ഒരു തടസ്സമായിട്ട് കരുതാം. അല്ലെങ്കിൽ ആ കല്ലിൽ ചവിട്ടി കൂടുതൽ ഉയരത്തിലെത്താനുള്ള ചവിട്ടുപടിയാക്കി മാറ്റാം. സർക്കാരിൻ്റെ പ്രതിച്ഛായ കൂട്ടാനും K S R T C നിർത്താനും പറ്റിയ ഒരു ചവിട്ടുപടിയായി നമുക്കിതിനെ മാറ്റണം.
എൻ്റെ സാറേ, സാറൊന്ന് മനസ്സിലാകുന്ന ഭാഷ പറ, അല്ലാതെ ചുമ്മാ ഒരുമാതിരി.
എടോ, ഇപ്പോൾ നമ്മൾ സ്റ്റേക്കും അപ്പീലിനും പോയാൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
ആ,
പിന്നെ കേസ് നീണ്ടുപോകും. ഇപ്പോഴങ്ങും അത് തീരെയില്ല.
ആ, ആ, അത് ശരിയാ.
അതേസമയം നമ്മൾ ഇപ്പോൾ അവരെ ഇത് ചെയ്യാൻ അനുവദിച്ച ആറ് മാസം കൊണ്ട് കാര്യം എളുപ്പമാകും. ആറ് മാസം നടത്തി നഷ്ടത്തിലാകുമ്പോൾ നമ്മൾ പറഞ്ഞതാണ് ശരിയെന്ന് ജനം വിശ്വസിക്കും. കോടതി വിധിയും നമുക്ക് അനുകൂലമാവും. K S R T C നിന്നും കിട്ടും. അത് നിർത്തിയതിൻ്റെ ചീത്ത പേര് നമുക്കൊട്ടും ഉണ്ടാവത്തുമില്ല.
ഓ, വെറുതെ അല്ല സി എം സി എം ആയത്. കള്ള.
അല്ല സാറേ, ഇനി അവന്മാരെങ്ങാനത് ലാഭത്തിലാക്കിയാലോ?
ഗതാഗത വകുപ്പ് മന്ത്രി പറയട്ടെ.
അല്ല, അതിപ്പം നന്നായി നോക്കി നടത്തിയാലല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലേ? ഏ ആ.
എടോ, അധികാരവും പണവും നിയമവും ഒക്കെ നമ്മുടെ കയ്യിൽ ഉള്ളപ്പോൾ ഈ പുതിയ പിള്ളേർ വന്ന് ഇത് ലാഭത്തിലാക്കിയാൽ പിന്നെ നമ്മളൊക്കെ ഈ പണിയങ്ങ് നിർത്തുന്നതാണ് നല്ലത്. അവരെ കൊണ്ടാവുന്ന പോലെ അവർ ചെയ്യട്ടെ, നമ്മളെ കൊണ്ടാവുന്ന പോലെ നമുക്കും ചെയ്യാം. വരട്ടെ.